ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
M X Wedding Centre, Valanchery, Pattambi, Koottanad, Koppam and Kechery.
Njangattiri A U P സ്കൂളിന് പുതിയ ബസ്. ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു.
ഞാങ്ങാട്ടിരി യു പി സ്കൂളിൽ പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വാങ്ങിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാലപ്പഴക്കം മൂലം പെർമിറ്റിന്റെ കാലാവധി കഴിയാൻ പോകുന്ന ബസ്സിന് പകരമായി ഓടാനുള്ള ബസ്സാണ് പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വാങ്ങി നൽകിയത്. മാനേജ്മെന്റിന്റെ അഭാവം സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ യാതൊരു വിധത്തിലും ബാധിക്കാതിരിക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിനെ പി ടി എയും അധ്യാപകരും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് അധ്യാപകർ മാത്രം നേതൃത്വം നൽകിക്കൊണ്ട് ഒരു സ്കൂൾ ബസ് വാങ്ങിയത്. ഇപ്പോൾ പി ടി എയുടെയും സഹകരണത്തോടു കൂടിയാണ് പുതിയ ബസ് ലഭ്യമാക്കിയിരിക്കുന്നത്. തൃത്താല ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീസ് മാട്ടായ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഈ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് മറ്റൊരു വാഹനം അറേഞ്ച്, അതുപോലെ തന്നെ കാര്യക്ഷമമായി അതിൽ ഇടപെടുകയും ചെയ്ത പി ടി എയും അധ്യാപകരെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ പി ടി പി ടി അതുപോലെ തന്നെ ഈ സ്കൂളിന്റെയും എല്ലാവിധ മുൻപോട്ടുള്ള പ്രയാണത്തിലും എന്റെ എല്ലാവിധ സഹകരണവും സഹായവും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഏഹ്, മൈക്ക് അധ്യക്ഷന് കൈമാറുകയാണ്.
വാർഡ് മെമ്പർ കെ ജയകുമാർ അധ്യക്ഷനായിരുന്നു. P T A president C V Sudheer Kumar, school പ്രധാനാധ്യാപകൻ M Thahir, P Mithun, Manoj Karoli, T K Harish, Jisha Haridas, Subitha, K Chandran, Shamnath, K Krishnan, T K Vani എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.